മുൻപൊരു വീഡിയോയിൽ ഇന്ത്യൻ ഭാഷകളിലെ ഗ്രമാറ്റിക്കൽ പാറ്റേണുകൾ വരുന്ന വ്യത്യാസം ഞാൻ പറഞ്ഞു തന്നിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിക്കലി ഇന്ത്യൻ ഭാഷകളിലെ വ്യത്യാസങ്ങൾ. അതിനുശേഷം ചെയ്ത വീഡിയോയിൽ കോമൺ ആയ കാര്യങ്ങൾ, ലോകത്തുള്ള എല്ലാ ഭാഷകളിലും കാണാൻ പറ്റുന്ന പത്ത് കോമൺ ആയ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തന്നിരുന്നു. നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ, ഏതെങ്കിലും ഒരു വാക്ക് അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ വാക്കുകൾ എല്ലാ ഭാഷയിലും ഒരേപോലെ ആയിരിക്കുന്ന പ്രതിഭാസത്തെ പറ്റി? അതായത് ഒരു ഭാഷക്കാരൻ അയാളുടെ ഭാഷയിൽ പറയുന്ന ഒരു വാക്ക് മറ്റൊരു ഭാഷക്കാരന് ഈ ഭാഷ അറിയില്ലെങ്കിൽ കൂടി മനസ്സിലാകുന്ന അങ്ങനെ എന്തെങ്കിലും വാക്കുകളുണ്ടോ എന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഭാഷ അറിയാത്ത ഒരു നാട്ടിൽ നമ്മൾ പോയി പെടുന്നു, അവിടെ നമുക്ക് വേണ്ട അത്യാവശ്യം കുറച്ച് എമർജൻസി വാക്കുകൾ നമ്മുടെ ഭാഷയിലുള്ള അതേ വാക്കുകൾ തന്നെയാണ്. അങ്ങനെ ഒരു സിറ്റുവേഷനെ പറ്റി നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഞാനങ്ങനെ ചോദിക്കാൻ കാരണം ഞാൻ ആലോചിച്ചിട്ടുണ്ട്. ഭാഷ അറിയാത്ത കുറേ നാടുകളിൽ പോയി പെടുമ്പോൾ ഈ വാക്ക് എന്തായിരിക്കാം എന്ന് ആലോചിച്ച് ഞാൻ കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ എനിക്ക് വേണ്ട കുറച്ച് വാക്കുകളെങ്കിലും എൻ്റെ ഭാഷയിലെ തന്നെ ആയിരുന്നെങ്കിലോ എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. ഭാഷകളുടെ ഉത്ഭവത്തെപ്പറ്റി ഒരുപാട് പഠനങ്ങളുണ്ട്. The origin of languages, the source of languages. എന്നാൽ അവയിലൊന്നും ഒരു പൊരുത്തവും കാണാറില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഭാഷാ ശാസ്ത്രജ്ഞനും കണ്ടുപിടിക്കുന്ന ഒരു സിദ്ധാന്തവും വേറൊരു ഭാഷാ ശാസ്ത്രജ്ഞനും ശരിക്കും പറഞ്ഞാൽ അംഗീകരിക്കാറില്ല. പക്ഷേ ലോകത്തിലെ ഭാഷകളെയൊക്കെ എടുത്ത് വിശകലനം ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു കാര്യം ഉറപ്പിക്കാം, എവിടെയോ എന്തൊക്കെയോ സാമ്യങ്ങളുണ്ട്. അങ്ങനെ വ്യത്യാസങ്ങളില്ലാതെ ലോകത്തിലെ ഒരുവിധം വലിയ ഭാഷകളിലെല്ലാം, മേജർ ലാംഗ്വേജസിലെല്ലാം കാണുന്ന ഒരു വാക്കാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഇതിൽ വിദേശ ഭാഷകളായ റഷ്യനും ഫ്രഞ്ചും ജർമ്മനും അറബിയും യുക്രൈനിയനും പിന്നെ ഇന്ത്യൻ ഭാഷകളായ ഹിന്ദി, ബംഗാളി, തമിഴ്, കന്നഡ, മറാത്തി ഇതെല്ലാം പെടുമെങ്കിലും യൂണിവേഴ്സൽ ലാംഗ്വേജായ ഇംഗ്ലീഷിലും നമ്മുടെ മാതൃഭാഷയായ മലയാളത്തിലും ഇതിന് വേറെ വാക്കാണ്. ഞാൻ ഈ പറയാൻ പോകുന്ന വാക്കാണ് ഇംഗ്ലീഷിൽ Pineapple, മലയാളത്തിൽ കൈതച്ചക്ക. നമ്മളിൽ ഭൂരിഭാഗം പേരും ഗൂഗിളിൻ്റെ സർവീസായ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഉപയോഗിച്ചിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഉപയോഗിച്ചിട്ടുള്ളവർക്കറിയാം, ഈ ഗൂഗിൾ ട്രാൻസ്ലേറ്റിൽ ചില ഭാഷകൾക്ക് നമുക്ക് ഓഡിയോ സർവീസും കൂടിയുണ്ട്. പക്ഷെ ചിലതിൽ അങ്ങനെ ഒരു ഓഡിയോ ഫെസിലിറ്റി ഇല്ല. ഈ ഓഡിയോ ഫെസിലിറ്റിയുള്ള ഒരു മുപ്പത്തി ഏഴ് ഭാഷകൾ നിങ്ങളെ തെളിവ് സഹിതം ഇവിടെ ഞാൻ കേൾപ്പിച്ചു തരാം. അപ്പം ഞാൻ ഈ പറയാൻ പോകുന്നത് ഈ Pineapple അല്ലെങ്കിൽ ഈ കൈതച്ചക്ക, കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ ചിലപ്പം പല വാക്കുകളായിരിക്കാം. ഞാൻ ഉപയോഗിക്കുന്നത് കൈതച്ചക്ക എന്നാണ്. അപ്പം ഈ കൈതച്ചക്ക അല്ലെങ്കിൽ ഈ Pineapple എന്ന് പറഞ്ഞ വാക്ക് ഈ മുപ്പത്തി ഏഴ് ഭാഷകളിൽ ഒരേ ഉച്ചാരണമാണ്. ഓക്കെ, ഒന്നുകിൽ ഒരേ ഉച്ചാരണം, ഒരേ ഉച്ചാരണം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ചില നേരിയ വ്യത്യാസങ്ങളുണ്ടായേക്കാം, പക്ഷേ വാക്ക് ഒന്ന് തന്നെയാണ്. അതാണ് അനാനസ്. ഇനി നമുക്ക് ഗൂഗിൾ ട്രാൻസ്ലേറ്റ് പറയുന്നത് കേൾക്കാം. ഇവിടെ ഞാൻ നിങ്ങളെ ഒരു മുപ്പത്തി ഏഴ് ഭാഷകളാണ് കേൾപ്പിച്ചു തരാൻ പോകുന്നത്.
Ananasi.
Ananasu.
আনারস।
Ananas.
Ananas. Ananas.
Ananas.
Ananas.
Ananas.
Ananas.
Ananas.
Ananas. Ananas.
Ananas. Ananas.
Ananas.
Ananas.
Nanas.
Ananas.
अनानस।
Ananaso.
अननस।
Ananas.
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 Ananas. Ananas.
Ananasi.
Annaasi.
Nanasi.
Ananas.
Annasi.
Ananas.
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 നമ്മൾ ഈ കേട്ട മുപ്പത്തിയേഴ് ഭാഷകളിലും Pineapple എന്ന് പറഞ്ഞ വാക്കിന് ഏകദേശം ഒരേപോലെയാണ് ഉച്ചാരണം വരുന്നത്, അനാനസ്. ഇനി ഗൂഗിൾ ട്രാൻസ്ലേറ്റിൽ ഓഡിയോ ഫെസിലിറ്റി ഇല്ലാത്ത വേറെ ഒരു നാൽപ്പത്തി നാല് ഭാഷകളും കൂടി നിങ്ങൾക്ക് ഞാനിവിടെ സ്ക്രീനിൽ കാണിച്ചു തരാം.
ഓഡിയോ ഫെസിലിറ്റി ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇതിന് കൃത്യമായി അനാനസ് എന്ന് തന്നെയാണോ ഉച്ചരിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ സ്പെല്ലിംഗ് നോക്കി അല്ലെങ്കിൽ അതിൻ്റെ സിലബിൾസ് നോക്കി, ഫൊണറ്റിക് സിമ്പൽ നോക്കി നമുക്ക് ഏകദേശം പറയാൻ പറ്റും ഇതിൻ്റെ ഉച്ചാരണവും ഇതിൻ്റെ സ്പെല്ലിംഗ് ഇതിൻ്റെ വാക്ക് ഏകദേശം ഒന്ന് തന്നെയാണെന്ന്. അപ്പൊ നമ്മൾ ആദ്യം കേട്ട മുപ്പത്തിയേഴും ഈ വായിച്ച നാൽപ്പത്തിനാലും ചേർന്ന് ആകെ ലോകത്തിലെ എൺപത്തിയൊന്ന് ഗൂഗിൾ ട്രാൻസ്ലേറ്ററിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട എൺപത്തി ഒന്ന് ഭാഷകളിൽ ഒരേ ഉച്ചാരണം തന്നെയാണ്, അല്ലെങ്കിൽ ഒരേ വാക്ക് തന്നെയാണ് അനാനസ്. പക്ഷെ എന്തുകൊണ്ട് ഇംഗ്ലീഷിൽ വ്യത്യസ്തമായി Pineapple അല്ലെങ്കിൽ മലയാളത്തിൽ വ്യത്യസ്തമായി കൈതച്ചക്ക അല്ലെങ്കിൽ മറ്റുള്ള പ്രദേശങ്ങളിൽ വേറെ വാക്കുകൾ ഇതെങ്ങനെ വന്നു എന്ന് നമുക്കറിയില്ല. പക്ഷെ നമുക്കൊന്ന് പറയാൻ പറ്റും, എല്ലാ ഭാഷകൾക്കും എന്തോ ഒരു കണക്ഷൻ ഉണ്ട്, ഒരു കോമൺ സോഴ്സ് ഉണ്ട്, ഒരു കോമൺ ഒറിജിൻ പോയിന്റ് ഉണ്ട്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഒരു ഭാഷ എന്ന് പറയുന്നത് ആശയവിനിമയത്തിന് വേണ്ടിയുള്ളതാണ്. It is for the ease of communication. ആ ഒരു is of communication അവിടെ നടക്കുന്നില്ലെങ്കിൽ, ആ ഒരു ആശയവിനിമയത്തിനുള്ള ഉപാധി അവിടെ നടക്കുന്നില്ലെങ്കിൽ ഒരു ഭാഷ കൊണ്ട് പ്രത്യേകിച്ച് ഉപകാരമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ചില വാക്കുകൾ, ചില കോമൺ ആയ വാക്കുകൾ, ചില എമർജൻസി ഘട്ടങ്ങളിൽ ഉപയോഗിക്കേണ്ട വാക്കുകൾ, ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ Pineapple അത്രയും വലിയൊരു എമർജൻസി ആയ ഒരു വാക്കൊന്നുമല്ല. പക്ഷെ ഭക്ഷണം അല്ലെങ്കിൽ ഫുഡ്, ചോറ് അല്ലെങ്കിൽ വേറെ എന്ത് ഭക്ഷണമാണെങ്കിലും അതൊരു എമർജൻസി ഒരു വാക്കാണ്. ഈ ഒരു വാക്ക് വേണമെങ്കിൽ നമുക്ക് എല്ലാ ഭാഷയിലും കോമൺ ആയിട്ട് വെക്കാമായിരുന്നു. I mean, ഈ ഭാഷകളുടെ ഉപജ്ഞാതാക്കൾ, ഈ ഭാഷകൾ ആരൊക്കെയാണോ കണ്ടുപിടിച്ചത്, ഉണ്ടാക്കിയെടുത്ത്, ഡെവലപ്പ് ചെയ്തെടുത്ത് അവർക്ക് ഇപ്പൊ അങ്ങനെയല്ല, നമുക്കറിയാം. ബട്ട് ഈവൻ now നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്കത് ചെയ്യാം. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, വളരെ പ്രധാനപ്പെട്ട കോമൺ ആയ എമർജൻസിയായ വാക്കുകൾ നമുക്ക് എല്ലാ ഭാഷകളിലും ഒരേപോലെ ആയിരുന്നെങ്കിൽ എത്ര എളുപ്പമായിരുന്നേനെ. ഭക്ഷണം, വീട്, തുണി, വെള്ളം, ആശുപത്രി, രക്തം, ഇങ്ങനെയുള്ള വാക്കുകളെല്ലാം ഒരേപോലെ ആയിരുന്നെങ്കിലോ അല്ലെങ്കിൽ പരസ്പരം മനസ്സിലാക്കാൻ പറ്റുന്ന പോലത്തെ സിമിലറായ വാക്കുകളായിരുന്നെങ്കിൽ എത്ര എളുപ്പമായിരുന്നേനെ. പക്ഷേ എന്തോ കാര്യങ്ങൾ അങ്ങനെയല്ല, നമുക്കങ്ങനെ ആഗ്രഹിക്കാനേ പറ്റുള്ളൂ. ഭാഷാ വിശകലനത്തിന്റെ Language അനാലിസിസിന്റെ ആറാമത്തെ വീഡിയോ ആയിരുന്നത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.